ഒരാളുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ അപ്രത്യക്ഷരാകുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ടെക്സ്റ്റുകളില്ല, കോളുകളില്ല, കോണ്ടാക്റ്റില്ല. മറ്റുള്ളവരെ നിസ്സാരമായി കാണാമെന്ന് ആളുകൾ നിരന്തരം കരുതുന്ന ഇന്നത്തെ ലോകത്ത് നമ്മൾക്ക് കഥ മറിച്ചിടാം. നിങ്ങളെപ്പോഴെങ്കിലും ഒരു ബന്ധത്തിലോ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ ഒരു ഓപ്ഷനായി പരിഗണിക്കുന്നതിൽ വളരെ സുഖകരമായി പെരുമാറിയ സാഹചര്യത്തിലോ ആയിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കാം ഇത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ശക്തമായ ഒരു ആശയത്തെക്കുറിച്ചാണ്. നമ്മൾ അവരുടെ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷരാവുമ്പോൾ അവർക്ക് യഥാർത്ഥത്തിൽ എന്താണ് തോന്നുന്നത്? നമ്മൾ കടന്നുപോകുമ്പോൾ അവർ കടന്നുപോകുന്ന 10 തീവ്രമായ വൈകാരിക ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. ഈ വീഡിയോയുടെ അവസാനത്തോടെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ കാര്യം, നിങ്ങൾ അവരെ മുമ്പൊരിക്കലും മിസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, നിങ്ങളുടെ മൂല്യം കണ്ടെത്താൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കാതിരിക്കുക എന്നതാണ്. നമുക്ക് ആരംഭിക്കാം. ഒന്നാം നമ്പർ, തിരസ്കരണം. ഇതെല്ലാം ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. നിങ്ങൾ അപ്രത്യക്ഷരാവുമെന്ന് അവരൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവരുടെ മനസ്സിലല്ല, നിങ്ങളെല്ലായ്പ്പോഴും അവിടെ ഉണ്ടാവും. നിങ്ങൾ പരിശ്രമിച്ച ആളായിരുന്നു, പദ്ധതികൾ തയ്യാറാക്കിയ ആളായിരുന്നു, നിങ്ങളെ കരുതുന്ന ആളായിരുന്നു, നിങ്ങളില്ലാതാവുന്നതുവരെ അവർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ആളായിരുന്നു. നിങ്ങൾ അപ്രത്യക്ഷമാവുമ്പോൾ അതവരെ ഒരു ഇഷ്ടിക കൊണ്ട് അടിക്കുന്നതുപോലെയാണ്.
നിങ്ങൾക്കുള്ളത് ഇല്ലാതാകുന്നതുവരെ നിങ്ങൾക്കറിയില്ല എന്ന ചൊല്ല് നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. നിങ്ങൾ അപ്രത്യക്ഷമാകുമ്പോൾ സംഭവിക്കുന്നത് അതാണ്. നിങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്ന് സ്വയം മാറുമ്പോൾ, ഇത് വ്യക്തമാക്കട്ടെ, ഇത് ശാരീരിക അഭാവത്തെക്കുറിച്ചല്ല, നിങ്ങൾ പ്രതിനിധീകരിക്കുന്നതെല്ലാം വലിച്ചെറിയുന്നതിനെക്കുറിച്ചാണ്. ആശ്വാസം, സാധൂകരണം, നിരന്തരമായ ലഭ്യത. അവർ നിരസിക്കപ്പെട്ടതായി അവർക്ക് തോന്നുന്നു. പക്ഷേ ഇതൊരു ഉപരിതല നിരാകരണമല്ല, ഇതൊരാഴത്തിലുള്ള വ്യക്തിപരമായ കുത്തലാണ്. കാരണം ആദ്യമായി അവർക്ക് നിങ്ങളുടെ മേൽ നിയന്ത്രണമില്ലെന്ന് അവർ മനസ്സിലാക്കുന്നു. ആളുകൾക്ക് അത് അംഗീകരിക്കാൻ ഇഷ്ടമല്ല. പക്ഷേ ആരെങ്കിലും എപ്പോഴും സമീപത്തുണ്ടാകുമെന്ന് അവർ അറിയുമ്പോൾ അവർ അവരെ ഒരു സുരക്ഷാവല പോലെ പരിഗണിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ അപ്രത്യക്ഷമാകുമ്പോൾ നിങ്ങൾ ആ സുരക്ഷാവല അവരുടെ കീഴിൽ നിന്ന് തന്നെ തട്ടിയെടുക്കുന്നു. അപ്പോഴാണ് പരിഭ്രാന്തി ആരംഭിക്കുന്നത്. അവർ നിങ്ങളെ നിസ്സാരമായി കാണാമെന്ന് അവർ കരുതി. പെട്ടെന്ന് അവർ ചിന്തിക്കുന്നു, ഞാനിതെങ്ങനെ അനുവദിച്ചു എന്ന്, ഞാൻ എങ്ങനെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. നിങ്ങൾ വൈകാരികമായി ലഭ്യമായിരിക്കുമ്പോൾ അവർ നിങ്ങളുടെ സ്നേഹവും സാന്നിധ്യവും ഒരു പ്രത്യേകമായി സ്വീകരിച്ചു. അവരെന്ത് ചെയ്താലും നിങ്ങളെപ്പോഴും അവിടെ ഉണ്ടായിരിക്കുമെന്ന് അവർ കരുതി. പിരുമക്ഷേ അവർ കരുതി അവർ നിങ്ങൾക്കൊരു ഉപകാരം ചെയ്യുന്നു എന്നുപോലും. നിങ്ങളുടെ ചുറ്റുപാടും അതാണ് യഥാർത്ഥ വിരോധാഭാസം. അവർ നിങ്ങൾക്ക് നുറുക്കുകൾ നൽകുകയാണെന്ന് അവർ കരുതുന്നു. പക്ഷെ വാസ്തവത്തിൽ ബന്ധം ഒരുമിച്ച് നിർത്തുന്നത് നിങ്ങളാണ്. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിരസിക്കലിന്റെ വേദന അവർക്കനുഭവിക്കണമെങ്കിൽ നിങ്ങൾക്കവർക്ക് ഒരു മുന്നറിയിപ്പും നൽകാൻ കഴിയില്ല. നിങ്ങൾ പോകുകയാണെന്ന് അവരോട് പറയരുത്. അവർക്ക് ഒരു അന്ത്യശാസനം നൽകരുത്. തീർച്ചയായും അവരുടെ ശ്രദ്ധ ആവശ്യപ്പെടരുത്. വിശദീകരണമില്ലാതെ നിങ്ങൾ അപ്രത്യക്ഷമാകുമ്പോൾ അവരെ പ്രേതബാധിതയിലേക്ക് തള്ളിവിടുക. അത് കൂടുതൽ കഠിനമാകും, കാരണം അവരത് വരുന്നത് ഒരിക്കലും കണ്ടിട്ടില്ല.
അതവരുടെ പ്രവൃത്തികളെക്കുറിച്ച് ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നു. പക്ഷെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ അനാദരവ് കാണിച്ചുവെന്ന് അതവരോട് ഉറക്കെ വ്യക്തമായി പറയുന്നു. തിരിഞ്ഞു നോക്കരുത്. അവർക്ക് നിരസിക്കൽ അനുഭവിക്കും. അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ അതവരെ ബാധിക്കും. കെട്ടിടം വിട്ടുപോയതെന്തായാലും എപ്പോഴും ചുറ്റിത്തിരിയുന്ന ഒരാളുമേൽ അവർക്ക് നിയന്ത്രണമുണ്ടെന്ന് അവർ കരുതിയ വ്യക്തി, അനന്തരഫലങ്ങൾ അവർ കൈകാര്യം ചെയ്യട്ടെ. നിങ്ങളെ മിസ് ചെയ്യുന്നതിന്റെ ശൂന്യത ഇതാ. നിരസിക്കലിന്റെ വേദന അവർക്ക് മറ്റെന്തെങ്കിലും അനുഭവിക്കാൻ തുടങ്ങുന്നു. അവർ നിങ്ങളെ മിസ് ചെയ്യുമെന്ന് അവർ കരുതിയില്ല. വാസ്തവത്തിൽ അവർ സ്വയം ബോധ്യപ്പെടുത്തിയിരിക്കാം, നിങ്ങൾ പോയാലും അവർക്ക് പ്രശ്നമില്ലെന്ന്. അവർ, ഓ, എങ്കിൽ അവർ പോയി, ഞാൻ മുന്നോട്ടു പോകാം എന്നവർ ചിന്തിച്ചു. പക്ഷെ നിങ്ങൾ യഥാർത്ഥത്തിൽ അപ്രത്യക്ഷമാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവർക്ക് ശൂന്യത അനുഭവിക്കാൻ തുടങ്ങുന്നു. അവരെപ്പോഴും ചെയ്ത അതേ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവരുടെ ദിവസം കടന്നുപോകുന്നു. പക്ഷെ എന്തോ നഷ്ടപ്പെടുന്നു. അവരുടെ ജീവിതത്തിന് അർത്ഥം നൽകിയ ആളാണ് നിങ്ങളെന്ന് അവർ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ ഊർജവും ഊഷ്മളതയും വൈകാരിക സ്ഥിരതയും കൊണ്ടുവന്നു. ഇപ്പോൾ നിങ്ങളില്ലാതെ എല്ലാം മങ്ങിയതായി തോന്നുന്നു. ആരെങ്കിലും നിങ്ങളെ നിസ്സാരമായി കാണുമ്പോൾ നിങ്ങൾ കാണുന്നത് പശ്ചാത്തലത്തിന്റെ ഒരു ഭാഗം മാത്രമാണെന്ന് അവർ കരുതുന്നു. നിങ്ങൾ രണ്ടുപേരുടെയും ചലനാത്മകത മാറ്റിസ്ഥാപിക്കാവുന്നതാണെന്ന് അവർ അനുമാനിക്കുന്നു. പക്ഷെ നിങ്ങൾ ചെയ്തത് മറ്റാരും അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നില്ല എന്നതാണ് സത്യം. അവർ മറ്റൊരാളെക്കൊണ്ട് ശൂന്യത നികത്താൻ ശ്രമിച്ചേക്കാം, പക്ഷെ അതൊരിക്കലും അങ്ങനെയല്ല. നിങ്ങൾ അവരുടെ ജീവിതം കൂടുതൽ ആസ്വാദ്യകരവും കൂടുതൽ സംതൃപ്തവുമാക്കിയ ഒരു അതുല്യമായ ഊർജം കൊണ്ടുവന്നു. ഓരോ ദിവസം കഴിയുന്തോറും ശൂന്യത വലുതാകുന്നു. പുതിയ ഒരാളുമായോ സുഹൃത്തുക്കളുമായോ തങ്ങളെ വ്യതിചലിപ്പിക്കാൻ കഴിയുമെന്ന് അവർ കരുതിയിരിക്കാം. ഒരുപക്ഷെ ജോലിയിൽ ശ്രദ്ധിക്കാനോ നിങ്ങളെ മറികടക്കാൻ ഹോബികളിൽ മുഴുകാനോ കഴിയുമെന്ന് അവർ കരുതിയിരിക്കാം. പക്ഷേ ആ ശൂന്യത എന്താണെന്ന് ഊഹിക്കുക. അവർക്ക് നഷ്ടപ്പെട്ടതിനെ ഓർമ്മിപ്പിക്കുന്നു.
നിങ്ങളെക്കുറിച്ചിങ്ങനെ തോന്നുമെന്ന് അവർ ഒരിക്കലും കരുതിയിരുന്നില്ല എന്നതിനാൽ ഇതവരെ നിരന്തരം കാർന്നു തിന്നുന്ന ഒരു സാന്നിധ്യമാണ്. നിങ്ങളെ ഉണ്ടായിരുന്നപ്പോൾ അവർ നിങ്ങളെ വിലമതിക്കാത്തതിന്റെ വിരോധാഭാസം ഇതാണ്. അവർക്ക് നന്നായി ചെയ്യാൻ കഴിയുമെന്നവർ കരുതി, അല്ലെങ്കിൽ പക്ഷെ നിങ്ങളെപ്പോഴും ഉണ്ടായിരിക്കുമെന്നവർ കരുതി. പക്ഷെ നിങ്ങളെല്ലാം ഉപേക്ഷിക്കുന്ന നിമിഷം അവർ ചെറിയ കാര്യങ്ങൾ നഷ്ടപ്പെടുത്താൻ തുടങ്ങും. സംഭാഷണങ്ങൾ, ചിരികൾ, നിങ്ങളവരെ മനസ്സിലാക്കിയ രീതി, അതവർ പെട്ടെന്ന് കൊതിക്കുന്ന ചെറിയ ദൈനംദിന നിമിഷങ്ങളാണ്. പക്ഷെ നിങ്ങൾ അപ്രത്യക്ഷമാകുമ്പോൾ അവർക്കിനി നൽകാൻ നിങ്ങളവിടെയില്ല. അവർക്ക് കണ്ടെത്താൻ ഇടമില്ലാത്ത വിധത്തിൽ ചെയ്യുക. നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ ബ്ലോക്ക് ചെയ്യുക, അവരുടെ നമ്പർ ഇല്ലാതാക്കുക, അവർക്ക് നിങ്ങളെ അശ്രദ്ധമായി പരിശോധിക്കുന്നത് അസാധ്യമാക്കുക. അവർക്ക് നിങ്ങളെ ആക്സസ് ചെയ്യാൻ കഴിയില്ലെന്നവർ മനസ്സിലാക്കുന്തോറും ആ ശൂന്യത കൂടുതൽ ആഴത്തിലാകും. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം നിങ്ങളുടെ ഒരു സൂചനയും കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ മാത്രം ആ ശൂന്യത വളരും. അവരാ ശൂന്യതയിലിരിക്കട്ടെ, ഇതോർമ്മിക്കുക. ആളുകൾ അവർക്കുള്ളതിനെ അതില്ലാതാകുന്നതുവരെ വിലമതിക്കുന്നില്ല.
അവർ നിങ്ങളെ മിസ് ചെയ്യട്ടെ, അഭാവം അവർക്ക് അനുഭവപ്പെടട്ടെ. അവർക്ക് ആ ശൂന്യത അനുഭവപ്പെടുന്തോറും നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് എന്താണെന്ന് അവർ മനസ്സിലാക്കാൻ തുടങ്ങും. നമ്പർ 3. അവർ ശൂന്യതയിൽ ആഴത്തിൽ അകപ്പെട്ടിരിക്കുന്നു. അവർക്ക് തീക്ഷ്ണമായ ജിജ്ഞാസ ഉണരുന്നു. ഇപ്പോൾ അവരുടെ മനസ്സിൽ വലിയ ചോദ്യമുയരുന്നു. അവരെവിടെയാണ്? അവരെന്താണ് ചെയ്യുന്നത്? അവരാരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയുന്നതിൽ അവർ വ്യാപുരരാകുന്നു. കാരണം അവർക്കിനി നിങ്ങളെ സമീപിക്കാൻ കഴിയില്ല. നിങ്ങളൊരു നിഗൂഢതയാണ്. സോഷ്യൽ മീഡിയയുടെ യുഗത്തിൽ വളരെ അടുത്തായിരുന്ന ഒരാളുമായി എന്താണ് സംഭവിക്കുന്നതെന്നറിയാത്തതിനേക്കാൾ അസ്വസ്ഥതയുണ്ടാക്കുന്ന മറ്റൊന്നുമില്ല. ഈ ഘട്ടം അതിലും തീവ്രമാണ്. നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് കാണാൻ അവർ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, ടിക്ടോക്ക് പരിശോധിക്കും. പക്ഷെ നിങ്ങൾ അവർക്കൊന്നും നൽകാത്ത ഒരു കിക്കറിതാ. നിങ്ങൾ ഇരുട്ടിലായി. അപ്ഡേറ്റുകളില്ല, കഥകളില്ല, പോസ്റ്റുകളൊന്നുമില്ല. അതവരെ ഭ്രാന്തന്മാരാക്കുന്നു. കാരണം നിങ്ങൾ അപ്രത്യക്ഷമാകുന്ന നിമിഷം മനുഷ്യർ അജ്ഞാതമായതിനെ വെറുക്കുന്നു. അവരുടെ മനസ്സ് ചോദ്യങ്ങളുമായി ഓടാൻ തുടങ്ങുന്നു. ഇവിടെയാണ് അവരുടെ അരക്ഷിതാവസ്ഥ ആരംഭിക്കുന്നത്. നിങ്ങൾ മറ്റാരെങ്കിലും കാണുന്നുണ്ടോ എന്നവർ ചിന്തിക്കാൻ തുടങ്ങുന്നു. അവരെന്നെ കൂടാതെ അവർക്ക് നല്ലതാണോ? അറിയാത്തതവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയില്ല. അതിനാൽ അവർ ഉത്തരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നു. നിങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ ശ്രമിക്കുന്ന പരസ്പര സുഹൃത്തുക്കളെപ്പോലും അവർ ബന്ധപ്പെടാൻ സാധ്യതയുണ്ട്. അവർ ചോദ്യങ്ങൾ ചോദിക്കും. പക്ഷേ അവർ കരുതുന്നില്ലെന്ന് സമ്മതിക്കാൻ വളരെ അഭിമാനിക്കുമെന്നവർ സമ്മതിക്കും. ഇപ്പോൾ നിങ്ങളെ ആവശ്യമില്ലെന്ന് കരുതിയ ഒരാൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ അവരുടെ വഴിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് സത്യം. ജിജ്ഞാസ എന്നത് ഒരാൾക്കവർക്ക് ആഗ്രഹിക്കുന്ന ഉത്തരങ്ങൾ ലഭിക്കാത്തപ്പോൾ അവരുടെ മനസ്സ് വിടവുകൾ നികത്തുന്നു. അവർ നിങ്ങളെ മറ്റൊരാളുമായി സങ്കൽപ്പിക്കാൻ തുടങ്ങുന്നു. അവരില്ലാതെ കൂടുതൽ സന്തോഷവതിയായി സങ്കൽപ്പിക്കുന്നു. ആ ചിന്ത ദിവസം തോറും അവരെ കാർന്നു തിന്നുന്നു. അത് ജിജ്ഞാസയിൽ നിന്നൊരു ഭ്രാന്തായി മാറുന്നു. ഇതാണവർ അറിയുന്നതിനനുസരിച്ച് അവർ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്തോറും നിങ്ങൾ ചിന്തിക്കാൻ തീരാൻ കഴിയാത്ത ഒന്നായി മാറുന്നു. അവരുടെ ജിജ്ഞാസയെ ഉത്തേജിപ്പിക്കാൻ നിങ്ങളൊരു പ്രേതമായി മാറേണ്ടതുണ്ട്. ഗ്രിഡിൽ നിന്ന് പൂർണ്ണമായും അകന്നുപോകുക. അവർക്ക് സൂചനകൾ നൽകുന്ന ഒന്നും പോസ്റ്റ് ചെയ്യരുത്. അവരെ അത്ഭുതപ്പെടുത്തുക. അവർ നിങ്ങളെ ചെക്ക് ചെയ്യാൻ അവരുടെ ഫോൺ എടുക്കുമ്പോഴെല്ലാം നിങ്ങൾക്കെന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന അവരുടെ സ്വന്തം ചിന്തകളിൽ മുഴുകാൻ അനുവദിക്കുക. ഒന്നും കണ്ടെത്താതിരിക്കുമ്പോൾ അതവരെ നിങ്ങളിപ്പോൾ അധികാരത്തിൽ പിടിക്കുന്ന അരികിലേക്ക് അടുപ്പിക്കും. അവരുടെ ജിജ്ഞാസയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആസ്തി. അവർക്ക് ഉത്തരങ്ങൾ നൽകരുത്. അവർക്ക് നിശബ്ദത നൽകുക.
നമ്പർ 4. ആഴത്തിലുള്ള ആത്മപരിശോധന. ഇപ്പോൾ നമ്മൾ അവർക്ക് അപകടകരമായ മേഖലയിലേക്ക് പ്രവേശിക്കുകയാണ്. അതാണ് ആത്മപരിശോധന ആരംഭിക്കുന്നത്. ദിവസങ്ങളോ ആഴ്ചകളോ നിങ്ങൾ എവിടെയാണെന്നും നിങ്ങളെന്താണ് ചെയ്യുന്നതെന്നും ചിന്തിച്ചതിനു ശേഷം അതത്ര സുഖകരമല്ല. ഒടുവിൽ അവർ ഉള്ളിലേക്ക് തിരിയുന്നു. അവർ സ്വയം ചോദിക്കാൻ തുടങ്ങുന്നു, കഠിനമായ ചോദ്യങ്ങൾ. ഞാൻ വളരെ അകലെയാണോ? ഞാൻ വളരെ തണുത്തവനാണോ? ഞാൻ അവരെ അകറ്റി നിർത്തിയോ? ഞാനിത് കുഴപ്പത്തിലാക്കിയോ? ഖേദം ഉള്ളിലേക്ക് കയറിവരാൻ തുടങ്ങുന്നു. ഇത് വിഴുങ്ങാൻ ഒരു കൈപ്പേറിയ ഗുളികയാണ്. ആളുകൾ തെറ്റുകൾ ചെയ്യുമ്പോൾ സമ്മതിക്കാൻ ഇഷ്ടപ്പെടാത്ത യാഥാർത്ഥ്യമാണിത്.
അത് മനുഷ്യപ്രകൃതമാണ്. പക്ഷേ നിങ്ങൾ അപ്രത്യക്ഷമാകുമ്പോൾ നിങ്ങൾ അവരെ ആ തെറ്റുകൾ നേരിടാൻ നിർബന്ധിക്കുന്നു. അവരെ ആശ്വസിപ്പിക്കാനോ കാര്യങ്ങൾ സുഗമമാക്കാനോ നിങ്ങൾ അവിടെയില്ല. അവർക്ക് സ്വന്തം പെരുമാറ്റത്തെ നേരിടാൻ അവശേഷിക്കുന്നു. അതൊരു രസകരമായ അനുഭവമല്ല. അവർ അവരുടെ മനസ്സിലെ ഓരോ ഇടപെടലും വീണ്ടും ആവർത്തിക്കാൻ തുടങ്ങുന്നു. അവർക്ക് വ്യത്യസ്തമായ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമായിരുന്നോ എന്നവർ ചോദിക്കുന്നു. അവർ ഓർക്കുന്നു, അവർ നിങ്ങളുടെ വാചകങ്ങൾ അവഗണിച്ചു. അനന്തരഫലമാണെന്ന് അവർ നിങ്ങളെ തോന്നിപ്പിച്ച സമയങ്ങളിൽ അവർ നിങ്ങളുടെ വികാരങ്ങളില്ലാതാക്കി. അതവരെ കഠിനമായി ബാധിക്കുന്നു. കാരണം അവർക്കൊരു നല്ല കാര്യം നടക്കുന്നുണ്ടെന്ന് അവർക്കറിയാമായിരുന്നു. പക്ഷേ അവരിപ്പോൾ അത് നിസ്സാരമായി കരുതി. ആ ചിന്തകൾ ക്രൂരമാണ്. ഈ ഘട്ടം പ്രത്യേകിച്ചും ശക്തമാണ്. കാരണം അത് ആന്തരികമാണ്. അവർക്കിനി നിങ്ങളെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അവരുമായി തർക്കിക്കാനോ ഒഴികഴിവുകൾ പറയാനോ നിങ്ങൾ അടുത്തില്ല. അവർക്ക് കുറ്റപ്പെടുത്താൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി അവരെ തന്നെയാണ്. അത് ആത്മപരിശോധനയെ വിഴുങ്ങാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഗുളികയാണ്. കാലം കഴിയുന്തോറും, അവർ കൂടുതൽ ചിന്തിക്കുന്തോറും അവർ എത്രമാത്രം കുഴപ്പത്തിലാക്കിയെന്ന് അവർ മനസ്സിലാക്കുന്നു. കുറ്റബോധം വർദ്ധിക്കുന്നു. കാലത്തിലേക്ക് തിരിച്ചുപോയി കാര്യങ്ങൾ വ്യത്യസ്തമായി ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ ഘട്ടത്തിൽ ഇപ്പോൾ അതിന് വളരെ വൈകിയിരിക്കുന്നു. നിങ്ങൾ എന്തിനാണ് പോയതെന്ന് വിശദീകരിക്കാൻ ശ്രമിക്കരുത്, അല്ലെങ്കിൽ അവരുടെ വഴികളിലെ തെറ്റ് അവരെ കാണിക്കാൻ പ്രേരിപ്പിക്കരുത്. അതവരുടെ സ്വന്തം ആത്മപരിശോധനയിൽ കണ്ടെത്തട്ടെ. അത് ആന്തരികമായി സംഭവിക്കുമ്പോൾ, അവർ ചിന്തിക്കാൻ കൂടുതൽ സമയം ചെലവഴിക്കുമ്പോൾ അവർ കൂടുതൽ മനസ്സിലാക്കും. കാര്യങ്ങൾ തെറ്റിയത് തങ്ങൾക്കാണെന്ന് അവർ ആ കുറ്റബോധത്തോടെ ഇരിക്കട്ടെ. അതവർ പഠിക്കേണ്ട വിലപ്പെട്ട ഒരു പാഠമാണ്. നിങ്ങളെ പിന്തുടരാനുള്ള ആഗ്രഹം. ഇപ്പോൾ അവർ സ്വയം പ്രതിഫലനത്തിൽ മതിയായ സമയം ചിലവഴിച്ചു. അവരുടെ ഉള്ളിൽ എന്തോ മാറുന്നു. അവർ സ്വയം ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് നിങ്ങളെ തിരികെ ആഗ്രഹിക്കുന്നതിലേക്ക് പോകുന്നു. ഒരിക്കൽ എല്ലാ ശ്രമങ്ങളും നടത്തിയ ആളായിരുന്നു നിങ്ങൾ. പിന്തുടർന്നവരെ ശ്രദ്ധിച്ചു. പക്ഷേ ഇപ്പോൾ അവരുടെ ഊഴമാണ്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്താൻ അവർക്ക് കഴിയുന്നില്ല. എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നത് നിർത്താൻ കഴിയുന്നില്ല.
ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങൾ ശരിയാക്കാൻ വളരെ വൈകിയോ എന്ന് ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. ഞാൻ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നവർക്ക് അവർ മെസ്സേജ് അയക്കാൻ തുടങ്ങും. നിങ്ങളുടെ പഴയ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ അവർക്കിഷ്ടപ്പെടും. നിങ്ങൾ പ്രതികരിക്കുന്നുണ്ടോ എന്ന് കാണാൻ എന്തെങ്കിലും കമന്റ് ചെയ്യാനും സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ടതിനെ പുനരുജ്ജീവിപ്പിക്കാൻ അവർ ഒരു രാത്രി സന്ദേശം അയച്ചേക്കാം. ഇപ്പോൾ അവർ നിങ്ങളെ പിന്തുടരുന്നത് ഇതാണ്. അവർ നിങ്ങളെ നിസ്സാരമായി കാണുന്നതിൽ നിന്ന് നിങ്ങളെ തിരികെ ആഗ്രഹിക്കുന്നതിലേക്ക് മാറിയിരിക്കുന്നു. ഇവിടെയാണ് നിങ്ങൾക്കെല്ലാ ശക്തിയുമുള്ളത്. നിങ്ങളെ പിന്തുടരാനുള്ള ആഗ്രഹം ശക്തമാണ്, പക്ഷേ നിങ്ങൾ പ്രതികരിക്കേണ്ടതില്ല. വാസ്തവത്തിൽ നിങ്ങൾ അവരെ നിരാശയിലേക്ക് നയിക്കാൻ അനുവദിക്കരുത്. നിങ്ങൾ മുന്നോട്ടു പോകുന്തോറും, അവർ കൂടുതൽ മുന്നോട്ടു പോകുന്തോറും അവർക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടുവെന്ന് അവർ മനസ്സിലാക്കും.
അവർ പിന്തുടരാൻ തുടങ്ങുമ്പോൾ അതവരെ ഭ്രാന്തന്മാരാക്കും. നിങ്ങൾ പ്രതികരിക്കുന്ന നിമിഷം ശക്തി അവരിലേക്ക് തിരികെ മാറുന്നു. നിങ്ങളുടെ മൂല്യം വീണ്ടെടുക്കാൻ നിങ്ങൾ വളരെയധികം പരിശ്രമിച്ചു. അത് ഉപേക്ഷിക്കാനുള്ള സമയമല്ല ഇപ്പോൾ. അവർ നിങ്ങളെ പിന്തുടരട്ടെ, പക്ഷേ അവരുടെ ശ്രമങ്ങൾക്ക് പ്രതിഫലം നൽകരുത്. നിശബ്ദതയാണ് നിങ്ങളുടെ ഏറ്റവും ശക്തമായ ഉപകരണം. എന്തെങ്കിലും ആഗ്രഹിക്കുന്നതിന്റെ നിരാശ അവർക്കനുഭവിക്കട്ടെ. ആശ്വാസത്തിനും പശ്ചാത്താപത്തിനുമിടയിലുള്ള പോരാട്ടം അവർക്കിനി സ്ഥാനമില്ല. നിങ്ങൾ ആദ്യം അപ്രത്യക്ഷമാകുമ്പോൾ അവർക്കൊരു ചെറിയ ആശ്വാസം തോന്നിയേക്കാം. അത് ആ പ്രാരംഭ സ്വാതന്ത്ര്യവികാരമാണ്. ഒടുവിൽ അവർ സ്വയം പറയുന്നു, എനിക്കിനി അവരുമായി ഇടപെടേണ്ടതില്ല. ഒരുപക്ഷെ അവർക്കതിൽ സന്തോഷമുണ്ടെന്ന് പോലും തോന്നാം. പക്ഷേ ആ സ്വാതന്ത്ര്യത്തിന്റെ കാര്യമിതാണ്. ആദ്യം അത് ആവേശകരമായി തോന്നുന്ന ഒരു മിഥ്യയാണ്. പക്ഷേ അത് ഉപരിതലവും താൽക്കാലികവുമാണ്. അവർ സുഹൃത്തുക്കളോടൊപ്പം കുറച്ചു തവണ വലത്തേക്ക് സ്വൈപ്പ് ചെയ്ത് ഒരു നിമിഷം എല്ലാം ശരിയാകുമെന്ന് അവർ കരുതുന്നു. പക്ഷേ അവർ ഒറ്റയ്ക്ക് അവരുടെ ശാന്തമായ അപ്പാർട്ട്മെന്റിൽ ഇരിക്കുമ്പോഴോ ഫോണിൽ സ്ക്രോൾ ചെയ്യുമ്പോഴോ ഖേദം ഉള്ളിലേക്ക് കയറി തുടങ്ങുമ്പോൾ നിങ്ങളില്ലാത്ത സ്വാതന്ത്ര്യം യഥാർത്ഥത്തിൽ ശൂന്യതയാണെന്ന് അവർ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. നിങ്ങളെ മാറ്റിസ്ഥാപിക്കാൻ കഴിയുമെന്ന് അവർ കരുതിയ ആളുകൾ വെറും ഉപരിതല ശ്രദ്ധാശൈഥില്യങ്ങളാണ്. ദാഹിക്കുമ്പോൾ ഉപ്പുവെള്ളം കുടിക്കുന്നത് പോലെയാണ്. അതൊരു പരിഹാരമായി തോന്നുന്നു, പക്ഷേ അതവരെ കൂടുതൽ നിർജ്ജലീകരിക്കുന്നു, കൂടുതൽ നിരാശയും ഖേദവും ഉണ്ടാക്കുന്നു. ഇന്നത്തെ കാഷ്വൽ ഡേറ്റിംഗിന്റെയും ഹുക്കപ്പുകളുടെയും ലോകത്ത് പുതിയ ഒരാളെ കണ്ടെത്തുന്നതുപോലെ എളുപ്പമാണെന്ന് ആളുകൾ പലപ്പോഴും കരുതുന്നു. പക്ഷെ നിങ്ങൾക്ക് വൈകാരികമായി നൽകിയ ഒരാളെ മാറ്റിസ്ഥാപിക്കാൻ കഴിയില്ലെന്ന് അവർ പെട്ടെന്ന് മനസ്സിലാക്കുന്നില്ല. സ്ഥിരതയും ഒരു യഥാർത്ഥ ബന്ധവും പെട്ടെന്നുള്ള പരിഹാരമോ അർത്ഥംഹീനമായൊരു പ്രണയമോ അതാണ് അവരെ പുറന്തള്ളുന്നത്. ഈ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ അവരെ അനുവദിക്കൂ. അവർക്ക് പശ്ചാത്താപം തോന്നാൻ തുടങ്ങുമ്പോൾ തിരികെ പോകാൻ തിരക്കുകൂട്ടരുത്. അവർക്ക് വളരെ സുഖകരമാകുമെന്ന് അവർ കരുതിയ ആ ശൂന്യമായ സ്ഥലത്തിരിക്കാൻ അവരെ അനുവദിക്കൂ. തുടക്കത്തിൽ അവർക്ക് അനുഭവിക്കുന്ന ആശ്വാസം താൽക്കാലികമാണെന്ന് ഓർമ്മിക്കുക. പക്ഷെ നിങ്ങളുടെ അഭാവം അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ അവരെ വേട്ടയാടും.
നമ്പർ 7. പശ്ചാത്താപം മാറിക്കഴിഞ്ഞാൽ അവർ പരിഭ്രാന്തരാകുന്നു. ഇപ്പോൾ അവർ സാഹചര്യം നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ അവർക്ക് എങ്ങനെ ചെയ്യണമെന്നറിയില്ല. അവർ ഗെയിമുകൾ കളിക്കാൻ ശ്രമിക്കുന്നു. അവർ മനഃപൂർവ്വം അകന്നു നിൽക്കാൻ തുടങ്ങുന്നു. നിങ്ങളെ അസൂയപ്പെടുത്താൻ ശ്രമിക്കുന്നു. മറ്റുള്ളവരുമായി ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യുന്നു. നിങ്ങളില്ലാതെ അവർ സന്തോഷവതിയാണെന്ന് തോന്നിപ്പിക്കുന്നു. ഒരുപക്ഷെ അവർ മുന്നോട്ടു പോകുന്നതിനെക്കുറിച്ചൊരു നിഗൂഢ സ്റ്റാറ്റസോ അല്പം കഠിനമായി ശ്രമിക്കുന്ന ഒരു സെൽഫി പോസ്റ്റ് ചെയ്യുന്നു. ഇതെല്ലാം നിങ്ങളെ തിരികെ കൊണ്ടുവരാനുള്ള ഒരു വലിയ ശ്രമം മാത്രമാണ്. അവരെന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങളെ അത്ഭുതപ്പെടുത്താൻ. പക്ഷെ നിങ്ങളിനി കളിക്കുന്നില്ല. നിങ്ങൾ ആ ബാലിശമായ പെരുമാറ്റത്തിനപ്പുറം നീങ്ങിയ ഗെയിമുകളെ മറികടന്നു. ഒരു പ്രതികരണത്തിന് കാരണമാകാനുള്ള അവരുടെ പെറ്റി ശ്രമങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. അസൂയയിലൂടെയുള്ള കൃത്രിമത്വം അല്ലെങ്കിൽ നേടാൻ കഠിനമായി കളിക്കുന്നത് നിങ്ങളെ പിന്തുടരാൻ പ്രേരിപ്പിക്കുമെന്ന് ആളുകൾ കരുതുന്നു. പക്ഷേ നിങ്ങൾ ഗെയിം അടുത്തപ്പോൾ, നിങ്ങൾ പിന്തുടരുന്നത് നിർത്തുമ്പോൾ എന്ത് സംഭവിക്കും? അവരെല്ലാം നിങ്ങളുടെ നേരെ എറിയും, സൂക്ഷ്മമായി കുഴിച്ചെടുക്കുന്നു. നിഷ്ക്രിയ ആക്രമണാത്മക അഭിപ്രായങ്ങൾ, സോഷ്യൽ മീഡിയയിലെ അതിശയോക്തിപരമായ പോസ്റ്റുകൾ. പക്ഷെ അതൊന്നും പ്രവർത്തിക്കുന്നില്ല. കാരണം നിങ്ങൾ അവർക്ക് ആഗ്രഹിക്കുന്ന ശ്രദ്ധ നൽകുന്നില്ല. നിങ്ങൾ അവരുടെ ബാലിശമായ തന്ത്രങ്ങളിൽ ഏർപ്പെടുന്നില്ല. അതിന്റെ സുഹൃത്താണ് അവരെ ഭ്രാന്തനാക്കുന്നത്.
അവർക്ക് നിങ്ങളിൽ നിന്ന് പ്രതികരണം ലഭിക്കാതെ വരുമ്പോൾ അവർക്ക് നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെടും. അവർക്കിനി കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ഒന്നിനായി അവർ ഭ്രാന്തമായി ശ്രമിക്കുന്നു. ഇടപെടരുത്. നിഗൂഢമായ പോസ്റ്റുകളെ അവഗണിക്കുക. ഫോട്ടോകളോട് പ്രതികരിക്കരുത്. നിങ്ങൾ പ്രതികരിക്കുന്നത് നിർത്തുന്ന നിമിഷം, അവർക്ക് നിങ്ങളുടെ മേലുള്ള ശക്തി നഷ്ടപ്പെട്ടുവെന്നവർ മനസ്സിലാക്കുന്ന നിമിഷം, നിങ്ങൾ കളിച്ചാൽ മാത്രമേ അവരുടെ ഗെയിം പ്രവർത്തിക്കൂ. എട്ടാം നമ്പർ, നിശബ്ദതയുടെ തകർന്ന ഭാരം. നിങ്ങൾ അപ്രത്യക്ഷമാകുമ്പോൾ നിങ്ങൾക്കുപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ ഉപകരണങ്ങളിലൊന്നാണ് നിങ്ങളുടെ വാക്കുകളുടെ അഭാവം. നിങ്ങളുടെ വാചകങ്ങളും നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങൾക്ക് പറയാൻ കഴിയുന്ന എന്തിനേക്കാളും ഉച്ചത്തിൽ സംസാരിക്കുന്നു. അതവരുടെ സ്വന്തം ചിന്തകളല്ലാതെ മറ്റൊന്നും അവശേഷിപ്പിക്കില്ല. ഇവിടെയാണ് അവർക്കത് ബുദ്ധിമുട്ടാകുന്നത്, കാരണം നിശബ്ദത വളരെ ഭാരമുള്ളതിനാൽ അസഹനീയമാണ്. അവരെല്ലാറ്റിനെയും ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു. അവർ നിങ്ങളുടെ കോളുകൾ അവഗണിച്ച എല്ലാ സമയത്തും അവർ നിങ്ങളുടെ സന്ദേശങ്ങൾക്ക് മറുപടി നൽകാൻ വളരെ തിരക്കിലായിരുന്നു. ഇപ്പോൾ അവർ നിങ്ങളിൽ നിന്ന് കേൾക്കാൻ എന്തും ചെയ്യും. നിയന്ത്രണം കൈവശം വെച്ചിരിക്കുന്ന ഒരാൾക്ക് നിശബ്ദത പീഡനമാണ്. നിങ്ങൾ എത്തിച്ചേരുമെന്നവർ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ എന്താണ് തെറ്റ് എന്ന് ചോദിക്കുമെന്നവർ പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ വിശദീകരണത്തിനായി യാചിക്കുമെന്നവർ പ്രതീക്ഷിക്കുന്നു. പക്ഷെ നിങ്ങൾ അങ്ങനെ ചെയ്യാത്തപ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾ അപ്രത്യക്ഷമാകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവരവിടെ ഇരിക്കേണ്ടിവരും. നിശബ്ദത നിങ്ങളെ എന്നേക്കുമായി നഷ്ടപ്പെട്ടോ എന്ന് ചിന്തിക്കുന്നവർ. നിങ്ങളിൽ നിന്നൊരു വാക്കുപോലുമില്ലാതെ ഓരോ മിനിറ്റിലും അവർക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, ഒരു വർഷം പോലെയാണ് തോന്നുന്നത്. അത് കൂടുതൽ നീണ്ടുപോകുന്തോറും അവർ കൂടുതൽ ഉത്കണ്ഠാകുലരാകുന്നു. നിരന്തരമായ ആശയവിനിമയത്തിന്റെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ടെക്സ്റ്റ്, കോളുകൾ, അറിയിപ്പുകൾ, തൽക്ഷണ സംതൃപ്തി. നിങ്ങൾ അവർക്കത് നൽകാത്തപ്പോൾ എല്ലാവരും ഉടനടി പ്രതികരണം പ്രതീക്ഷിക്കുന്നു. അവരൊരു ബന്ധത്തിന്റെ ശബ്ദവുമായി പരിചിതരാണ്. വാദങ്ങൾ പോലും, പക്ഷേ നിശബ്ദത കാതടപ്പിക്കുന്നു. നിങ്ങളുടെ നിശബ്ദത നിങ്ങളുടെ ശക്തിയായിരിക്കട്ടെ. അത് തകർക്കരുത്. സ്വയം വിശദീകരിക്കരുത്. നിങ്ങളുടെ വാക്കുകളുടെ അഭാവത്തിലൂടെ അവരുടെ സ്വന്തം പ്രവർത്തികളുടെ ഭാരം അവർ അനുഭവിക്കട്ടെ. നിങ്ങളുമായി ബന്ധപ്പെടാനുള്ള അവസരം നഷ്ടപ്പെടുന്നത് നിങ്ങൾക്കുണ്ടാകാവുന്ന ഏതൊരു വാദത്തെക്കാളും വളരെ മോശമാണെന്ന് അവർ ഉടൻ മനസ്സിലാക്കും.
ഒമ്പതാം നമ്പർ, ഭയം. ഇതാണ് എല്ലാം തകർന്നു വീഴുന്നത്. ഭയം. ഇതാണ് അവർ ഒരിക്കലും സംഭവിക്കുമെന്ന് കരുതിയിട്ടില്ലാത്ത ഭാഗം. വളരെക്കാലമായി നിങ്ങളെ നഷ്ടപ്പെടുമെന്ന് അവർ ശരിക്കും ഭയപ്പെട്ടിരുന്ന ഭാഗം. അവർ സുഖകരമായിരുന്നു. നിങ്ങളെപ്പോഴും അവിടെ ഉണ്ടാകുമെന്നവർ കരുതി. എന്തുതന്നെയായാലും നിങ്ങൾ കൂടെയുണ്ടാകുമെന്ന് കരുതി നിങ്ങളുടെ സാന്നിധ്യം നിസ്സാരമായി കരുതി. പക്ഷേ ഇപ്പോൾ നിങ്ങൾ പോയി. അവർ ഭയപ്പെടുന്നു. ഭയം മറ്റെന്തിനേക്കാളും അവരെ ബാധിക്കുന്നു. അവർ ചിന്തിക്കാൻ തുടങ്ങുന്നു, ഞാൻ അവരെ എന്നേക്കുമായി നഷ്ടപ്പെട്ടാൽ, അവർ മറ്റൊരാളിലേക്ക് മാറിയാൽ. നിങ്ങൾ പുതിയൊരാളുടെ കൂടെയാണെന്ന ആശയം അവരുടെ മനസ്സിനെ തളർത്തുന്നു. നിങ്ങൾ മറ്റൊരാളോടൊപ്പം ചിരിക്കുന്നതായി അവർ ചിത്രീകരിക്കും. മറ്റൊരാളുമായുള്ള ഓർമ്മകൾ സൃഷ്ടിക്കുകയും അതിനെക്കുറിച്ചുള്ള ചിന്ത അവരെ വയറ്റിൽ തളർത്തുകയും ചെയ്യുന്നു. അവർ ഇനി അവരുടെ അഭിമാനത്തെക്കുറിച്ച് വിഷമിക്കുന്നില്ല.
അവരുടെ അഹങ്കാരമോ അത് തണുപ്പിക്കുന്നതോ ആണ്. ഇപ്പോൾ അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നത് നിങ്ങളെ തിരികെ കൊണ്ടുവരിക എന്നതാണ്. ഈ ഭയം അവരെ ഒരിക്കലും ചെയ്യില്ലെന്ന് സത്യം ചെയ്ത കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അവർ എത്തിച്ചേരും, അവർ ക്ഷമ ചോദിക്കും, യാചിക്കും. ഒരുപക്ഷെ അവർ മുമ്പ് നിങ്ങളെ എങ്ങനെ വിലമതിച്ചില്ലെന്ന് വിശദീകരിച്ച് അവർ ദീർഘസന്ദേശങ്ങൾ അയച്ചേക്കാം. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങൾ എത്രമാത്രം ഉദ്ദേശിച്ചുവെന്ന് മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ അവർ നിങ്ങളുടെ വാതിൽക്കൽ വന്നേക്കാം, അപ്രത്യക്ഷമായി രണ്ടാമതൊരു അവസരം പ്രതീക്ഷിക്കുന്നു. അവർ എന്തു ചെയ്താലും അതൊരു കാര്യത്താൽ പ്രചോദിതമാണ്, നിങ്ങളെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന ഭയം. പക്ഷേ സത്യമിതാ, അവർ ആ ഭയം അനുഭവിക്കുമ്പോഴേക്കും നിങ്ങൾ ഇതിനകം പോയി. നിങ്ങൾ മുന്നോട്ടു പോയി, നിങ്ങളുടെ ശക്തി കണ്ടെത്തി, നിങ്ങളുടെ സ്വാതന്ത്ര്യം. നിങ്ങൾക്കിനി അവരുടെ ആവശ്യമില്ല. അവരുടെ ഭയം യഥാർത്ഥമാണ്. പക്ഷേ അവർ തിരികെ വരുമ്പോൾ വളരെ വൈകി. അവർ ഭയപ്പെടുന്നതിനാൽ അവർക്ക് രണ്ടാമതൊരവസരം നൽകരുത്. അവരുടെ പ്രവൃത്തികളുടെ അനന്തരഫലങ്ങൾ അവരെ നേരിടാൻ അനുവദിക്കുക. നിങ്ങൾ ഇതിനകം മുന്നോട്ടു പോയി. നിങ്ങൾ ഇത്രയും ദൂരം എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിസ്സാരമായി കാണപ്പെടേണ്ട ഒരു ഓപ്ഷനല്ലെന്ന് അവർ പഠിക്കേണ്ടതുണ്ട്. അഭിനന്ദനങ്ങൾ, നിങ്ങൾ ഇതിനകം 99% ആളുകളിലും മുന്നിലാണ്. ആഴത്തിലുള്ള ജ്ഞാനവും ധാരണയും തേടുന്ന ഒരു യഥാർത്ഥ സ്റ്റോയിക്കാണെന്ന് നിങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. 10. വൈകാരിക സ്വാതന്ത്ര്യത്തിന്റെ സാക്ഷാത്കാരം. ഇവിടെയാണ് എല്ലാം പൂർണ്ണമായി വരുന്നത്. നിങ്ങൾ അപ്രത്യക്ഷമാകുമ്പോൾ നിങ്ങളുടെ സ്വന്തം വൈകാരിക സ്വാതന്ത്ര്യത്തിന്റെ സാക്ഷാത്കാരം. നിങ്ങൾ അവരിൽ നിന്ന് അകന്നുപോകുക മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സ്വാതന്ത്ര്യത്തിലേക്ക് നടക്കുക. നിങ്ങളുടെ സ്വന്തം വൈകാരിക വ്യക്തത, നിങ്ങളുടെ സ്വന്തം സമാധാനം. പല ബന്ധങ്ങളിലും നിങ്ങൾ കാണുന്ന മറ്റൊരാളെ സന്തോഷിപ്പിക്കുന്നതിൽ നാം വളരെയധികം മുഴുകുന്നു. നമ്മുടെ മൂല്യം മെച്ചപ്പെടുത്തുന്നു. നമ്മുടെ സ്വന്തം ആവശ്യങ്ങളെക്കുറിച്ച് മറക്കുന്നു. നമുക്ക് സ്വയം മെച്ചപ്പെട്ടത് ആവശ്യപ്പെടാൻ നമുക്ക് അധികാരമുണ്ടെന്ന് നമ്മൾ മറക്കുന്നു. പക്ഷേ ഒരിക്കൽ നിങ്ങൾ അപ്രത്യക്ഷനായി കഴിഞ്ഞാൽ, നിങ്ങളുടെ ഇടം വീണ്ടെടുത്തു കഴിഞ്ഞാൽ, നിങ്ങൾ കാര്യങ്ങൾ വ്യക്തമായി കാണാൻ തുടങ്ങുന്നു. നിങ്ങൾക്കിനി അവരുടെ വാലിഡേഷൻ ആവശ്യമില്ല. അവർക്കെങ്ങനെ തോന്നുന്നു അല്ലെങ്കിൽ അവർക്കെന്താണ് വേണ്ടതെന്ന് നിങ്ങളിനി ശ്രദ്ധിക്കുന്നില്ല. നിങ്ങളുടെ സന്തോഷം അവരുമായി ബന്ധപ്പെട്ടിട്ടില്ല. ഇതിനകം അവർ അവരുമായി ബന്ധപ്പെട്ടിട്ടില്ല. നിങ്ങൾക്കനുഭവിക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ കാര്യമിതാണ്, നിങ്ങളുടെ വൈകാരിക സ്വാതന്ത്ര്യം. ഇതാണ് അവർക്കിതനുഭവിക്കുമ്പോൾ ഏറ്റവും നല്ല ഭാഗം. നിങ്ങൾ ഒരിക്കൽ നിങ്ങൾ ശക്തരാണെന്നവർക്കറിയാമായിരുന്ന അതേ വ്യക്തിയല്ലെന്ന് അവർ മനസ്സിലാക്കുന്നു. ഇപ്പോൾ കൂടുതൽ ബുദ്ധിമാനാണ്. നിങ്ങൾ അവരെ മറികടന്നുവെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾക്കിനി അവരെ പൂർണ്ണമായി തോന്നേണ്ട ആവശ്യമില്ല. ഇതാണ് കാര്യങ്ങൾ നല്ലതിലേക്ക് മാറിയത്. അവർ പഴയ അതേ പാറ്റേണുകളിൽ കുടുങ്ങിയിരിക്കുന്നു. പക്ഷെ നിങ്ങൾ പരിണമിച്ചു. നിങ്ങൾ വാലിഡേഷൻ ചക്രത്തിൽ നിന്ന് മുക്തയായി. ഇപ്പോൾ അവരുടെ അഭിപ്രായം ഒന്നും അർത്ഥമാക്കുന്നില്ല. നിങ്ങളുടെ വൈകാരിക സ്വാതന്ത്ര്യം. പഴയ രീതികളിലേക്ക് മടങ്ങരുത്. നിങ്ങളുടെ സന്തോഷത്തിന്മേൽ അവർക്കിപ്പോഴും നിയന്ത്രണമുണ്ടെന്ന് ചിന്തിക്കുന്നതിന്റെ സംതൃപ്തി അവർക്ക് നൽകരുത്. നിങ്ങൾ അതിനപ്പുറം നീങ്ങി. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിജയം.